ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ജനങ്ങൾ തീരുമാനിക്കണം, അല്ലാതെ കോൺഗ്രസ് തീരുമാനിച്ചിട്ട് കാര്യമില്ല എന്ന തരത്തിലേക്ക് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ തന്നെ പറയുമ്പോൾ അവരുടെ സംസാരത്തിലുണ്ടാകുന്നൊരു ആത്മവിശ്വാസക്കുറവാണ് പ്രകടമാകുന്നത്. സോണിയാഗാന്ധിയോട് അഭിപ്രായം ചോദിച്ച് രാജ്യാന്തര വേദികളിൽ അവരുടെ സാരിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന മൻമോഹൻ സിംഗിനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെയല്ല നരേന്ദ്രമോദി.
നാനൂറ് സീറ്റ് മുൻനിർത്തി നരേന്ദ്രമോദി നേരത്തെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അതിന്റെ വിശ്വാസം ദക്ഷിണേന്ത്യ മൊത്തം തൂത്തുവാരി എടുക്കാമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് അദ്ദേഹത്തെ.
പ്രധാനപ്പെട്ട ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ മാറുകയാണ്. പ്രീണിപ്പിച്ച് നിർത്തുന്നത് ആരാണ്, പ്രീണിപ്പിക്കാതെ ഭരിക്കുന്നത് ആരാണ്, വികസനം മുമ്പോട്ട് കൊണ്ടുവരുന്നത് ആരാണ് എന്ന് ജനങ്ങൾക്ക് കൃത്യമായി അറിയാവുന്നൊരു കാലഘട്ടമാണിത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി ആരാകും?
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി. ഇന്ത്യ സഖ്യത്തിന് അങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ കണ്ടെത്താനേ സാധിക്കില്ല. ജൂൺ അഞ്ചിന് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് പറയാൻ പറ്റൂ? ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നാനൂറ് സീറ്റുകൾ ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ബി ജെ പി ഒരുങ്ങിയത്. കഴിഞ്ഞ പത്തു വർഷത്തെ മോദി ഭരണകാലത്ത് ഏറെക്കുറെ നിഷ്പ്രഭരായി പോയ രാഹുൽ ഗാന്ധിക്കും സംഘത്തിനും മോദിയുടെ മൂന്നാം ഊഴത്തിന് തടയിടാനായോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിക്ക് കാത്തുവച്ചിരിക്കുന്നത് കണ്ണീരോ കിനാവോ? അഞ്ച് ഘട്ടങ്ങളിലായി ഏകദേശം നാനൂറ്റി മുപ്പതോളം ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇതിനോടകം തന്നെ കഴിഞ്ഞിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉത്തർപ്രദേശിലെ ഒരു പ്രചാരണ റാലിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ നാനൂറ്റി മുപ്പത് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഏകദേശം കഴിഞ്ഞപ്പോൾ ഇതിൽ മുന്നൂറ്റി പത്ത് സീറ്റുകൾ ബി ജെ പി ഉറപ്പിച്ചു എന്നാണ്. അതിനർത്ഥം നാനൂറ് സീറ്റുകളെന്ന അവരുടെ സ്വപ്നം ഏറെ അകലെയല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രണ്ട് ഘട്ടങ്ങൾ ഇനിയും നടക്കാനുണ്ട്. അപ്പോൾ അത്രയും ആത്മവിശ്വാസത്തോടെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ മോദി കഴിഞ്ഞാൽ രണ്ടാമൻ, രാജ്യത്തെ രണ്ടാമനായി വരുന്ന അമിത്ഷാ തന്നെ ഇങ്ങനെ പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കാൻ തരമില്ലല്ലോ.
ആഭ്യന്തരമന്ത്രിയായിട്ട് വാഴുന്ന അമിത്ഷാ തന്നെയാണ് ഓരോ ആദ്യത്തെ ഘട്ടത്തിൽ വികസന പ്രവർത്തനങ്ങൾ വെച്ച് പറഞ്ഞു. രണ്ടാമത്തെ ഘട്ടത്തിലെത്തിയപ്പോൾ ഇതേ അമിത്ഷാ തന്നെ പറയുന്നുണ്ട് രാമക്ഷേത്രത്തിൽ ബാബറി പൂട്ട് വീഴും, അങ്ങനൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദി പറയുന്നുണ്ട് കോൺഗ്രസ് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിക്കറ്റിൽ തിരഞ്ഞെടുക്കുന്ന താരങ്ങളെ, ക്രിക്കറ്റ് താരങ്ങളെ മതത്തിൻ്റെ പേരിൽ തിരഞ്ഞെടുക്കും എന്നങ്ങനെയൊക്കെയുള്ള പ്രസ്താവനകൾ മുൻനിർത്തിക്കൊണ്ട് എന്ത് പ്രയോജനം? അങ്ങനെയൊക്കെ വോട്ട് നേടുന്നതിനെ എങ്ങനെയാണ് പിന്തുണയ്ക്കാൻ സാധിക്കുന്നത്?
ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി ആരാകും?
രാഹുൽ ഗാന്ധി ആയിരിക്കും.
രാഹുൽ ഗാന്ധി. അതിന് ഈ ശരത് പവാറും ഉദ്ധവ് താക്കറെയും അല്ലെങ്കിൽ ലാലു പ്രസാദ് യാദവൊക്കെ സമ്മതിക്കണ്ടേ?
ആ, അത് അവരിലാദ്യം അവരൊരു തീരുമാനം ഉണ്ടാക്കട്ടെ, അത് കഴിഞ്ഞിട്ടല്ലേ അവർ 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 തമ്മിലൊരു ഒത്തൊരുമയില്ല.
അതാണ് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്താ, ഒത്തൊരുമയില്ലാത്തൊരു കക്ഷി എങ്ങനെയാണ് ഒരു രാജ്യത്തെ നയിക്കുന്നത്?
അതിനിപ്പം ഇന്ത്യ മുന്നണി തന്നെ ഭരിക്കണമെന്ന് ജനങ്ങളല്ലേ തീരുമാനം, ആര് ഭരിക്കണമെന്നുള്ളത് തീരുമാനിക്കുന്ന ജനങ്ങളല്ലേ. അത് ഇന്ത്യ മുന്നണി ആയാലും ബി ജെ പി ആയാലും. രണ്ടായിരത്തി പതിനാലില് ഇരുന്നൂറ്റി എൺപത്തി രണ്ട് എന്ന കേവല ഭൂരിപക്ഷത്തിൽ നിന്നും ബി ജെ പി മുന്നൂറ്റി മൂന്ന് സീറ്റിലേക്ക് വളർന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് സീറ്റിൻ്റെ കേവല ഭൂരിപക്ഷത്തിലാണ് ആ വളർച്ചയുണ്ട്. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് അതൊരു വളർച്ചയായിട്ടൊന്നും കണക്കാക്കാൻ പറ്റത്തില്ല. എങ്കിലും മോദി മുന്നൂറ്റി എഴുപത് സീറ്റിലേക്ക് ഉയരുമെന്ന ഒരു അവകാശം മുന്നിൽ വെക്കുന്നുണ്ട്. അത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും കണക്ക് വെച്ചിട്ടാണ് മുന്നൂറ്റി എഴുപത് സീറ്റിൽ മോദി അവകാശപ്പെടുന്നത്. പക്ഷേ യു പി എയിൽ കോൺഗ്രസും സമാജ്വാദ് പാർട്ടിയും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ കോൺഗ്രസിനൊരു സാധ്യതയുണ്ടെന്ന് ഒരു ഇതും. ഇപ്പോൾ യു പി ആണെങ്കിൽ ഇപ്പം ബി ജെ പിയുടെ ഒരു കേന്ദ്രമാണ്, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടാനുള്ളൊരു കേന്ദ്രമായിട്ടാണ് സാധാരണ നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പോൾ യു പിയിൽ സമാജ്വാദ് പാർട്ടിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിനായിരിക്കും സാധ്യത എന്ന് കോൺഗ്രസിനൊരു എന്താ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും ഫലമുണ്ടോ?
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഒരു സംസ്ഥാനങ്ങളിലൊന്നാണ് ഉത്തർപ്രദേശ്. അവിടെയുള്ളത് എൺപത് ലോക്സഭാ സീറ്റുകളാണ്. അതിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ചു കയറിയത് എൺപതിൽ അറുപത്തിരണ്ട് സീറ്റുകളിലാണ്. ബാക്കിയുള്ള ചുരുക്കം സീറ്റുകളിൽ മാത്രമാണ് അവിടുത്തെ പ്രാദേശിക കക്ഷികളായ സമാജ്വാദി പാർട്ടി അങ്ങനത്തെ ചില കക്ഷികൾ ജയിച്ചു കയറിയത്. എന്നാൽ അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് യു പി വലിയൊരു നഷ്ടമായിരുന്നു. കാരണം അമേഠി എന്ന് പറയുന്ന ഒരു സുരക്ഷിതമായ ലോക്സഭാ മണ്ഡലം എന്ന് കരുതിയിരുന്നിടത്ത് രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടു. റായ്ബറേലിയിൽ സോണിയാഗാന്ധി മാത്രമാണ് അവിടെ കോൺഗ്രസിനൊരു പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് മാത്രമായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി അമേഠിയിലില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ച് രാഹുൽ ഗാന്ധി അമ്മയുടെ ലോക്സഭാ മണ്ഡലമായ റായ്ബറേലിയിൽ മത്സരിക്കുന്നു. അമേഠിയിൽ അപ്പോൾ ഇല്ല. അമേഠിയിൽ നിന്ന് പിൻവാങ്ങി എന്ന് അല്ലെങ്കിൽ പരാജയഭീതി കൊണ്ട് അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലും തൻ്റെ സ്ഥിതി മുൻ വർഷത്തിലെ പൊതു തെരഞ്ഞെടുപ്പിന് സമാനമാണെന്ന് തിരിച്ചറിഞ്ഞ രീതിയിലാണ് രാഹുൽ ഗാന്ധി അവിടെ നിന്ന് പിന്മാറിയത്. അത് അവിടെ കോൺഗ്രസിന് വലിയ രീതിയിലുള്ളൊരു ഭാരമാകുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് വരുന്നു, അവിടെ സോണിയാഗാന്ധി തൻ്റെ ലോക്സഭാ സീറ്റ് മകന് വേണ്ടി ത്യജിക്കുന്നു. എന്നാൽ അവിടെ വാരണാസി അടക്കമുള്ള ലോക്സഭാ സീറ്റുകളിൽ നരേന്ദ്രമോദി തന്നെ മത്സരിക്കുമ്പോൾ, പ്രത്യേകിച്ച് രാജ്യത്ത് ബി ജെ പി ഭരണം വീണ്ടും വരുമെന്ന് പറയുമ്പോഴും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മോദി തരംഗമാണ്. അപ്പോൾ വാരണാസിയിൽ മോദി മത്സരിക്കുമ്പോൾ ബാക്കി ലോ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ മറിച്ചൊരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകുമോ?
രാഹുൽ ഗാന്ധിയിൽ പ്രതീക്ഷയില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പരാജയം നേരിട്ടത്. അപ്പം അമ്മ റായ്ബറേലിയിലെ അമ്മ തൻ്റെ സ്ഥാനം ഒഴിഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാര്യം ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതിപ്പോൾ ഇന്ത്യ മുന്നണിയിലായാലും കോൺഗ്രസ്സിലെ
റായ്ബറേലി കോൺഗ്രസിൻ്റെ കയ്യിൽ ഒരേ ഒരു മണ്ഡലമാണ്. കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്ന സുരക്ഷിതമായ ഒരേ ഒരു മണ്ഡലമാണ് റായ്ബറേലി. അതുകൂടി കൈവിട്ടാൽ ഉത്തർപ്രദേശിൽ കോൺഗ്രസ് സംപൂജ്യരാകും. അവിടെ സമാജ്വാദി പാർട്ടിയായിട്ടുള്ളൊരു സഖ്യമാണ് ഇത്തവണ കോൺഗ്രസിൻ്റെ പ്രതീക്ഷ. ഉത്തർപ്രദേശിൽ അറുപത്തിരണ്ടിൽ മുകളിലാണ് ബി ജെ പി ഇത്തവണ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം എട്ടോളം സംസ്ഥാനങ്ങളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സമ്പൂർണ്ണ വിജയം നേടിയ സംസ്ഥാനങ്ങളാണ്. അതിൽ രാജസ്ഥാനിൽ രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റിൽ ഇരുപത്തിയഞ്ചും കഴിഞ്ഞ തവണ ബി ജെ പിക്കായിരുന്നു. അതുപോലെ തന്നെ മധ്യപ്രദേശും കർണാടകയും ഡൽഹിയും ഹരിയാനയും ബീഹാറും ഛത്തീസ്ഗഡും എല്ലാം ഏകദേശം നൂറ് ശതമാനത്തിനോടടുത്ത ബി ജെ പിക്ക് സീറ്റുകൾ നൽകിയ സംസ്ഥാനങ്ങളാണ്. അവിടെയൊന്നും ഇത്തവണയും മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് ഒരു സംശയമേ ഇല്ല. കാരണം
പക്ഷേ മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒരു തിരിച്ചടി എൻ ഡി എക്ക് ഒരു വെല്ലുവിളി നേരിടുന്നില്ലേ?
മഹാരാഷ്ട്രയിൽ ഉണ്ടായേക്കുമെന്നാണ് പറയുന്നത്.
ആ
കാരണം അവിടെ ഇപ്പോൾ ശിവസേന അടക്കം ഇന്ത്യ സഖ്യത്തിനുള്ളിലാണ്. അപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങളടക്കം ശിവസേന എന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാനാണ് നിർബന്ധിതരാകുന്നത്. അവർ ശിവസേനയ്ക്ക് വോട്ട് ചെയ്യണോ മോദിയുടെ വികസനത്തിന് വോട്ട് ചെയ്യണോ എന്നൊരു തീർച്ചയായും ഒരു ഉള്ളിലൊരു സംശയമുണ്ടാകും.
ആ ആശങ്കയുണ്ടോ?
ആ ആശങ്ക തീർച്ചയായും നരേന്ദ്രമോദിക്ക് അനുകൂലമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോൾ ആ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ മഹാരാഷ്ട്രയിൽ നിർണായകമാകും. അതുപോലെ തന്നെ ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും അസമും, അസമിൽ പതിനാലിൽ ഒൻപത് നേടി. അങ്ങനെ മഹാരാഷ്ട്രയിൽ നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തൊന്ന് സീറ്റുകളും ബി ജെ പിയാണ് നേടിയത്. ഉത്തർപ്രദേശിൽ എൺപതിൽ അറുപത്തിരണ്ട്, ഛത്തീസ്ഗഡിൽ പതിനൊന്നിൽ പത്ത് സീറ്റുകളും ബി ജെ പി നേടി. അങ്ങനെ ആ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ബി ജെ പിയെ കൈയയച്ച് സഹായിച്ചാൽ ഈ നാനൂറ് സീറ്റുകൾ എന്ന ലക്ഷ്യം തീർച്ചയായും മറികടക്കാൻ ബി ജെ പിക്ക് സാധിക്കും. ഇന്ത്യ സഖ്യം പ്രതീ പ്രധാനമായും പ്രതീക്ഷ വെക്കുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലല്ല, പ്രധാനമായും ദക്ഷിണേന്ത്യയിലാണ്.
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്.
ദക്ഷിണേന്ത്യയിൽ കേരളവും ആന്ധ്രയുമാണ് തമിഴ്നാടുമാണ് പ്രധാനമായും ഈ കോൺഗ്രസിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്.
പക്ഷേ
കോൺഗ്രസിന് സ്ഥാനമില്ല. അതേസമയം ദ്രാവിഡ കക്ഷികളിലൂടെ തമിഴ്നാട്ടിലും ആന്ധ്ര ആന്ധ്രാപ്രദേശിൽ തെലുങ്ക് ദേശം പാർട്ടിയുമായിട്ടുള്ളൊരു സഖ്യത്തിലൂടെ ബി ജെ പി ചിലപ്പോൾ നേട്ടമുണ്ടാക്കിയേക്കും. ബി ജെ പി അവിടെ പരാജയപ്പെടുമെന്ന് കോൺഗ്രസ് പോലും ചിന്തിക്കുന്നില്ല. കോൺഗ്രസിന് പ്രതീക്ഷയുള്ളത് തമിഴ്നാടും കേരളവും പോലുള്ള ചുരുക്കം സംസ്ഥാനങ്ങളാണ്.
ആ അത് തീർച്ചയായും
അവിടെ ബി ജെ പിക്കെതിരെ ഒരു തരംഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അതിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. എന്നാലും കർണാടകയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉണ്ടാക്കും. അപ്പോൾ തമിഴ്നാട്ടിൽ അണ്ണാമലൈ എന്ന സംസ്ഥാന അധ്യക്ഷൻ്റെ കീഴിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ബി ജെ പി ഒരു ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു. കേരളത്തിൽ പോലും ആ ഒരു മാറ്റം കാണാനില്ല. കേരളത്തിൽ ബി ജെ പി ഒരു സീറ്റ് നേടിയാൽ അവരെ സംബന്ധിച്ച ഒരു ബോണസാണ്. അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങാനുള്ള ഒരു ബോണസായി മാത്രമാണ് കേരളത്തിലൊരു സീറ്റ് ഉണ്ടായാൽ ബി ജെ പി സംബന്ധിച്ച് അതൊരു ബോണസ് മാത്രമാണ്. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സീറ്റുകൾ അതേപടി നിലനിൽക്കുകയും കേരളത്തിൽ ഇങ്ങനെ കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും അടക്കം അവരുടെ സീറ്റുകളുടെ എണ്ണം കൂട്ടാനായാൽ ഈ നാനൂറിന് മുകളിൽ പോയാലേ ഉള്ളൂ.
അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിന്റെ ബല- പുറത്തല്ലേ നാനൂറ് സീറ്റുകൾ നേടുമെന്നുള്ള പ്രഖ്യാപനം മോദി നടത്തിയത്.
അതെ, നാനൂറ് സീറ്റുകളെന്ന ബി ജെ
പക്ഷേ ഇതുവരെയും കേരളമായാലും തമിഴ്നാടായാലും ബി ജെ പിക്ക് ഒരു പച്ചക്കൊടി കാണിച്ചിട്ടില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് നാനൂറ് സീറ്റിൽ മുകളിൽ പോകണം?
ഈ കേരളവും തമിഴ്നാടും ഒന്നും പച്ചക്കൊടി കാണിച്ചിട്ടല്ല നരേന്ദ്രമോദി രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിൽ വന്നത്.
ഉം.
നരേന്ദ്രമോദി ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും പ്രധാനമന്ത്രിയാണ്. അങ്ങനെയാണ് അദ്ദേഹം അധികാരത്തിലെത്തിയത്.
ഉം.
ഇപ്പോഴും ഇന്ത്യ മുന്നണി ഒരു ആരാണ് പ്രധാനമന്ത്രി, ആരാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് ഇരുട്ടിൽ തപ്പുമ്പോൾ നരേന്ദ്രമോദി പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഭാരതത്തിൽ ഒളിമ്പിക്സ് നടത്തണമെന്നാണ്, പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കണമെന്നാണ്. അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് സമ്മതിച്ചു കൊടുക്കണം.
ഉം.
ഇന്ത്യ പോലൊരു വലിയൊരു രാഷ്ട്രത്തെ ഭരിക്കുന്ന ഒരാൾ, ഏറ്റവും വലിയൊരു ജനാധിപത്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരാൾ രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ഇന്ത്യ എന്ത് നേടണമെന്ന് ഇപ്പോഴേ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
അത്രയും ആത്മവിശ്വാസം ഇപ്പോഴേ പ്രവചിക്കുന്ന ഒരാൾ.
അതായത് തെരഞ്ഞെടുപ്പ് ഫലം പോലും ആകാതെ രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഭാരതം എങ്ങോട്ട് പോകണം, പാക് അധിനിവേശ കാശ്മീർ എങ്ങനെ തിരിച്ചു പിടിക്കണം, ഭീകരവാദികളോട് എങ്ങനെ പെരുമാറണം എന്നതടക്കം രാജ്യത്തെ ആഗോള വേദികളിൽ അഭിമാനത്തിലെത്തിച്ച ഒരു പ്രധാനമന്ത്രിയാണ്.
ഉം. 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 ഉം.
കാരണം കോൺഗ്രസ് ഭരണകാലത്തെ ഒരു ഭരണമല്ല ബി ജെ പി കാലത്ത് ഉണ്ടായിട്ടുള്ളത്.
ഉം. അതല്ല.
ഏഹ് അന്ന് സോണിയാഗാന്ധിയോട് അഭിപ്രായം ചോദിച്ച് രാജ്യാന്തര വേദികളിൽ അവരുടെ സാരിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന മൻമോഹൻ സിംഗിനെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെയല്ല നരേന്ദ്രമോദി. നരേന്ദ്രമോദി ആദ്യഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയപ്പോൾ നരേന്ദ്രമോദി ഏറ്റവും അധികം വിമാനയാത്ര നടത്തി ഇന്ത്യയിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഏറ്റവും അധികം കോലാഹലം ഉണ്ടാക്കിയത് ഇതേ കോൺഗ്രസ്സുകാരാണ്.
എന്നാൽ ഇപ്പോൾ എന്താണ്, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ മാറുകയാണ്.
ഉം.
അപ്പോൾ നരേന്ദ്രമോദിയുടെ ഈ യാത്രകളൊക്കെ പാഴായിരുന്നില്ല എന്ന് തെളിയിക്കുക കൂടിയാണ്. കോൺഗ്രസിന് പോലും ഏകദേശം അവർ പരാജയം സമ്മതിച്ച പോലെയാണ് മുമ്പോട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഒരു നേതാവായ ജയറാം രമേശ് പറഞ്ഞത് മുന്നൂറ്റമ്പത് സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്നാണ്. എന്നാൽ പിന്നീട് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ഇന്ത്യയിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത് ഇന്ത്യയിൽ ബി ജെ പിയും ജനങ്ങളും തമ്മിലാണ്.
ഉം.
അതിനർത്ഥം അവരുടെ തന്നെ ആത്മവിശ്വാസത്തിലുണ്ടായൊരു കുറച്ചിലാണ്. കാരണം ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ജനങ്ങൾ തീരുമാനിക്കണം, അല്ലാതെ കോൺഗ്രസ് തീരുമാനിച്ചിട്ട് കാര്യമില്ല എന്ന തരത്തിലേക്ക് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ തന്നെ പറയുമ്പോൾ അവരുടെ സംസാരത്തിലുണ്ടാകുന്നൊരു ആത്മവിശ്വാസക്കുറവാണ് പ്രകടമാകുന്നത്.
ഉം. അതെ.
അപ്പോൾ അതേസമയം നരേന്ദ്രമോദി നാനൂറ് സീറ്റുകളെന്ന ആദ്യ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ജൂൺ അഞ്ചിന് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് പറയാൻ പറ്റുമോ?
ആ അത് പ്രവചിക്കാൻ പറ്റത്തില്ല നമുക്കൊരു കാര്യങ്ങളും.
പക്ഷേ ഇന്ത്യയുടെ ഭരണം നരേന്ദ്രമോദി തന്നെയാണ്.
കാര്യം നരേന്ദ്രമോദി പ്രവചിക്കും, നരേന്ദ്രമോദിക്ക് പ്രവചിക്കാമല്ലോ. നാനൂറ് സീറ്റ് മുൻനിർത്തി നരേന്ദ്രമോദി നേരത്തെ തന്നെ ഒരു പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അതിന്റെ വിശ്വാസം ദക്ഷിണേന്ത്യ മൊത്തം തൂത്തുവാരി എടുക്കാമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്.
ദക്ഷിണേന്ത്യ മൊത്തം തൂത്തുവാരിയിട്ടല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി ഏഴ് എന്ന സംഖ്യയിലേക്ക് ബി ജെ പി എത്തിയത്.
അല്ല, അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ഈ ഈ വർഷത്തെ അജണ്ട അത് തന്നെയാണ്.
പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായിരുന്ന മോദി അനുകൂല തരംഗം ഇപ്പോഴില്ല എന്ന് പറയുമ്പോഴും രാമക്ഷേത്രമടക്കമുള്ള നിർമ്മിതികൾ മോദിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ഉം. അതെ.
അതേസമയം ഈ രാജ്യത്ത് ഈ അടുത്ത കാലത്തായി ഉണ്ടായിട്ടുള്ള ഭീകരർക്കെതിരെയുള്ള ഒരു മനോഭാവമുണ്ട്.
ഉം.
രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഭീകരർ എവിടെയാണെങ്കിലും അവിടെ കൊല്ലപ്പെടുന്നു.
ഉം.
ആ ഒരു രീതി ഇന്ത്യയുടെ മാറുന്നൊരു മാറ്റമാണ്.
ഉം.
പ്രത്യേകിച്ച് കാശ്മീരിൽ ഇന്ത്യൻ സൈന്യത്തിന് നേരെ പതിവായി കല്ലേറുണ്ടാകുന്നു.
ഉം.
അങ്ങനെ പല വിധത്തിലുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ കാശ്മീർ താഴ്വരയിൽ നടക്കുമ്പോൾ അതിൻ അതിനൊക്കെ ഒരു മാറ്റം മോദി ഭരണകാലത്തുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല.
ഉം. അപ്പോൾ ഈ കർഷക പ്രക്ഷോഭവും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മായില്ലെന്നല്ല.
കർഷക പ്രക്ഷോഭം ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഇന്ത്യാ സഖ്യം അല്ലെങ്കിൽ മറ്റ് പാർട്ടികൾ, ഓരോ പഞ്ചാബിലാണെങ്കിൽ അങ്ങനെ, ഹരിയാനയിലാണെങ്കിൽ അങ്ങനെ, അങ്ങനെ പ്രാദേശിക പാർട്ടികൾ ഉയർത്തിവിടുന്ന ഒരു വികാരം എന്നതിനപ്പുറം കർഷക സമരത്തിന് യാതൊരു പ്രസക്തിയുമില്ല.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ കർഷക സമരം പ്രഖ്യാപിക്കപ്പെടുന്നു, അവർക്ക് ദില്ലിയിലേക്ക് മാർച്ച് നടത്തുന്നു. ആ മാർച്ച് ഇപ്പോഴും ശംഭു അതിർത്തിയിൽ, ഹരിയാനയിലെ ശംഭു അതിർത്തിയിൽ നിൽക്കുകയാണ്. അവർക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല.
ഉം. ഉം.
കാരണം അങ്ങനെ ഒരു സമരത്തിന് ഈ ഒരു കാലഘട്ടത്തിൽ യാതൊരു പ്രാധാന്യവുമില്ലെന്ന് ജനങ്ങൾ, രാജ്യത്തെ ജനങ്ങൾ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിവിടുന്ന ഒരു ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ ബി ജെ പി എതിരായിട്ടുള്ളൊരു കാര്യമുണ്ട്.
ഉം.
അവർ പറയുന്നത് നരേന്ദ്രമോദി അധികാരത്തിലെത്തില്ല എന്ന് പറയുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നരേന്ദ്രമോദി അല്ലാതെ മറ്റാരും ഇത്തവണ അധികാരത്തിലെത്തില്ല. കാരണം ഉണ്ടാകും, തീർച്ചയായും ഉണ്ടാകും.
മൂന്നാം ഭരണം ഉണ്ടാകും.
രാഹുൽ ഗാന്ധിക്ക് പോലും അക്കാര്യത്തിൽ സംശയം ഉണ്ടാവില്ല.
ആ, അതില്ല. രാഹുൽ ഗാന്ധി എന്തായാലും കയറില്ല.
രാഹുൽ ഗാന്ധിക്ക് ഇനി അഥവാ ഭരണം കിട്ടിയാലും അത് തമ്മിൽ തല്ലി തീരുന്നൊരു ഒരു സഖ്യം അല്ലെങ്കിൽ മുന്നണിയായിട്ട് മാത്രമേ അത് നിലനിൽക്കൂ.
മുന്നണിയാണ്.
കാരണം മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ, ശരത് പവാർ, ലാലു പ്രസാദ് യാദവ്, അങ്ങനെ പല പ്രാദേശിക നേതാക്കളുണ്ട്.
ഉം.
അപ്പോൾ ഇവരൊക്കെ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊരു പ്രധാനമന്ത്രി സ്ഥാനത്തിനായി ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ഇവരെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് പെട്ടെന്ന് പ്രധാനമന്ത്രിയാകാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് അങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ കണ്ടെത്താനേ സാധിക്കില്ല. ഇനി ഇന്ത്യ സഖ്യം അധികാരത്തിൽ വ വന്നാൽ അങ്ങനെ വരാനുള്ള യാതൊരു സാധ്യതയില്ല.
ഉം. ഉം.
പക്ഷേ ബി ജെ പി അധികാരത്തിൽ വന്നാൽ നരേന്ദ്രമോദിയാണ് അവിടെ പ്രധാനമന്ത്രിയാകുക എന്ന ബോധ്യത്തോടെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ഇന്ത്യ മുന്നണി പ്രചാരണത്തിലടക്കം ഒരു മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ അതിനു മുൻപ് ബി ജെ പി പറഞ്ഞിരുന്നത് ഒരു പ്ലാൻ എ ഉണ്ട് അവർക്ക്, പ്ലാൻ ബി ഉണ്ട്. പ്ലാൻ എ ഫലവത്തായില്ലെങ്കിൽ പ്ലാൻ ബി പുറത്തിറക്കുമെന്നാണ്. എന്നാൽ അങ്ങനെ ഒരു പ്ലാൻ ബിയുടെ ആവശ്യമേ ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്ന ഒറ്റകക്ഷിയായി ബി ജെ പി മാറും. എൻ ഡി എ സഖ്യം വലിയൊരു ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തും എന്ന കാര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും വ്യക്തതയുള്ളത്. കാരണം റോൺ സോമേഴ്സ് എന്ന ഇന്ത്യ ഫസ്റ്റിൻ്റെ സ്ഥാപകനായ അമേരിക്കൻ ബിസിനസ്മാൻ, അദ്ദേഹം ലോകത്തിൻ്റെ രാഷ്ട്രീയ മാറ്റം വളരെ സമഗ്രമായി വിലയിരുത്തുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. അങ്ങനെ ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹം വിലയിരുത്തുന്നത് നരേന്ദ്രമോദി ഇത്തവണ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്നാണ്. അവർ പ്രതീക്ഷ വെക്കുന്നത് രാജീവ് ഗാന്ധി നേടിയൊരു ഒരു മൃഗീയ ഭൂരിപക്ഷമുണ്ട്, ആ റെക്കോർഡിന് മുകളിൽ നരേന്ദ്രമോദി നേടി ഇത്തവണയും അധികാരത്തിലെത്തുമെന്നാണ്. അപ്പോൾ ഇങ്ങനെ ആഗോള മാധ്യമങ്ങളിലടക്കം നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം ഉണ്ടാകുമെന്ന് നിസ്സംശയമില്ലാതെ പറയുമ്പോൾ ഈ ബി ജെ പിയുടെ ഭരണമില്ലാത്ത പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളിൽ മാത്രമാണ് ബി ജെ പി അധികാരത്തിൽ വരില്ല, പകരം ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുന്നത്. ആ പ്രചാരണം കൊണ്ട് അവരിനി എന്താണ് ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. കാരണം അഞ്ച് ഘട്ട വോട്ടെടുപ്പും പൂർത്തിയായി. രാജ്യം ജൂൺ നാലിന് വോട്ടെടുപ്പ് വോട്ടെണ്ണൽ വരുമ്പോൾ അവിടെ മറിച്ചൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയില്ല.
ഫലപ്രഖ്യാപനത്തിലൂടെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അവസാന ഘട്ടത്തിൽ മാധ്യമങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി മുന്നിൽ നിൽക്കുന്നത്? ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ ഇന്ത്യ മുന്നണിക്ക് യാതൊരു സ്ഥാനവുമില്ല. ഇന്ത്യ മുന്നണിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമായിരുന്നുവെങ്കിൽ ഈ നാട്ടിലെ എൻ ഡി എ ഭരണകക്ഷിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിനെതിരെ ഒരേ ഒരു അഴിമതി ആരോപണം വരണമായിരുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു ഒരു കളങ്കമുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടാകണമായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ഒരു മാറ്റം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി നാലിലെ ഇന്ത്യയാണോ ഇന്ന് കാണുന്നത്?
അല്ല അല്ല.
ഏ ആ അപ്പോൾ ആ മാറ്റമാണ് ഇപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ വിലയിരുത്തുന്നത്. ജനങ്ങൾക്കറിയാം പ്രീണിപ്പിച്ച് നിർത്തുന്നത് ആരാണ്, പ്രീണിപ്പിക്കാതെ ഭരിക്കുന്നത് ആരാണ്, വികസനം മുമ്പോട്ട് കൊണ്ടുവരുന്നത് ആരാണ് എന്ന് ജനങ്ങൾക്ക് കൃത്യമായി അറിയാവുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ തീർച്ചയായും ആ ഒരു വികസനത്തിനാണ് ജനങ്ങൾ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ വലിയൊരു ഭൂരിപക്ഷത്തിൽ, ഒരുപക്ഷെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തന്നെ അധികാരത്തിലെത്താനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്.
ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് ഓർമ്മിപ്പിക്കുന്ന ഒന്നുണ്ട്, രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പ് ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു നവമാധ്യമങ്ങളിൽ
കോൺഗ്രസ് ഓർമ്മിപ്പിക്കുന്ന ഒന്നേ ഉള്ളൂ, ഐക്യത്തോടെ നിലനിന്നില്ലെങ്കിൽ ഒരാൾക്കും നിലനിൽക്കാൻ സാധിക്കില്ല എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് കോൺഗ്രസ്.
കോൺഗ്രസ്.